നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നടാൽ വിജ്ഞാനദായിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം വിജയോത്സവം സംഘടിപ്പിച്ചു. പ്രദേശത്തെ SSLC, +2, USS വിജയികളെ അനുമോദിച്ചു. വനിതാ സാഹിതി മേഖലാ സെക്രട്ടറി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
വായനശാലകൾ നാടിന്റെ നന്മകളായി മാറിയിട്ട് കാലങ്ങൾ ഏറെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് വായനശാലകളിൽ നിന്നും ഈ ഒരു വായനശാലയ്ക്കുള്ള പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ട്. 25 വർഷമായി ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. ഡാൻസിനൊക്കെ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. സോമമാഷുടെ ശിഷ്യ ഇപ്പോൾ ഇവിടെ അധ്യാപികയായി തുടരുന്നു. കേൾക്കാൻ എന്ത് സുഖ! രാവിലെ തന്നെ വന്നപ്പോൾ അതിനപ്പുറം മനസ്സ് നിറഞ്ഞ മറ്റൊരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു.
വായനശാല പ്രസിഡന്റ് രവീന്ദ്രൻ എളക്കുനി അധ്യക്ഷനായി. ജനു ആയിച്ചാൻകണ്ടി, സത്യൻ എടക്കാട്, എം പ്രേമൻ, കെ റനീഷ്, എം ശ്വേത, ത്രയംബക് ഷാ എന്നിവർ സംസാരിച്ചു.